മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ എന്ന് പൊതുവെ ടെക്സ്റ്റൈൽസുകൾ പരസ്യം ചെയ്യാറുണ്ട്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ കസ്റ്റമറുടെ മനസ്സറിഞ്ഞ് നല്ല അടിപൊളി ഡ്രസ്സുകൾ ലഭ്യമാകുന്ന ഒരു ബൊട്ടീക് സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. വാ. തൃപ്പൂണിത്തറ സ്റ്റാച്യു ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന മീവൽ ബൊട്ടീക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. നമുക്ക് എന്തായാലും എല്ലാം ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ബാ. ടെക്സ്റ്റൈൽ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയതിനു ശേഷം ഇത് വെറും ഒരു ബിസിനസ്സായി കാണാതെ ഈ മേഖലയെ ഒരു പ്രൊഫഷനായി കണ്ട ഈ സ്ഥാപനത്തിന്റെ ഉടമ സിമി സ്റ്റീഫന്റെ ഒരു പാഷൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബൊട്ടീക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ മാഡത്തിനോട് തന്നെ ചോദിക്കാം. ബാ മാഡം, എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയ ഉണ്ടായത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളും ഒക്കെ?
ആദ്യം ഞാൻ എക്സിബിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു എറണാകുളത്ത്.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് കോട്ടയം, ആ, പാലാ ഇവിടെ നിന്നുള്ള കസ്റ്റമേഴ്സ് ഒക്കെ നിറയെ ഉണ്ടായിരുന്നു.
ഓ
അതിനുശേഷമാണ് ബൊട്ടീക്കിലേക്ക് നമ്മുടെ സ്വന്തം ബിൽഡിങ്ങിൽ തന്നെ ടൂ തൗസൻഡ് ട്വൽവിലാണ് മീവൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തൃപ്പൂണിത്തുറയിലെ. തൃപ്പൂണിത്തുറയിലെ ആദ്യത്തെ ബൊട്ടീക്കാണ് മീവൽ. പിന്നെ ഇതിന് മീവലിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാം ഹാൻഡ് പിക്ഡ് ആണ്. ഞാൻ തന്നെ പോയിട്ട് മുംബൈ, ഡൽഹി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഹാൻഡ് പിക്ക് ആയിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് മീവലിൽ. അപ്പൊ അത് വരുന്ന വരുന്ന കസ്റ്റമേഴ്സിനാണെങ്കിലും സെലക്ഷൻ വളരെ ഈസിയാണ്. ഞങ്ങൾ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ആ
അപ്പൊ അതിൽ നിന്നും എടുക്കാം. പിന്നെ യുണീക്കാണ്. ഇപ്പം ഇതിൽ ഒരു പീസ് വേണം എന്ന് വെച്ചാൽ അതിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. യുണീക്ക് പീസസ് ആണ് മീവൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ബ്ലൗസസ് ഉണ്ട്, സൽവാർ മെറ്റീരിയൽ ഉണ്ട്, then പിന്നെ കുർത്തീസ്, സാരീസ് ആണെങ്കിലും original silk sari, soft silk saris നിറയെ ഉണ്ട് മീവലില്.
ഉം
ഇപ്പോൾ അതുപോലെ തന്നെ ഹാൻഡ്ലൂം, ഇപ്പൊ ഹാൻഡ്ലൂം ഒക്കെ എക്സ്റ്റിങ്ക്ട് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്.
ഉം.
ഇപ്പൊ നമുക്ക് ബാലരാമപുരം, കുത്താമ്പുള്ളി ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന പക്ക ഹൺഡ്രഡ് പെർസെന്റ് ഹാൻഡ്ലൂം സെറ്റുമുണ്ടും സാരീസും ഒക്കെ ഉണ്ട്. പിന്നെ ഇതിനൊക്കെ പ്രത്യേകത വെച്ചാൽ ഞാനൊരു ക്വാളിറ്റി കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് തന്നെയാണ് മീവലി കൊണ്ടുവരുന്നത്.
എടുക്കുന്നത്.
ഇപ്പൊ അതിന്റെ ജെറി, അതിന്റെ കൗണ്ട്, ഏത് കൗണ്ടിലാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്, ഇനി ഇത് ഹാൻഡ്ലൂം ആണോ പവർ ലൂം ആണോ, അതുമെല്ലാം ചെക്ക് ചെയ്ത് തന്നെയാണ് മീവലി കൊണ്ടുവരുന്നത്. ടിഷ്യൂ സെറ്റുമുണ്ട്. ഇതൊക്കെ ബ്രൈഡ്സിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമുക്കൊരു നല്ല കളക്ഷൻസ് ഓഫ് ബ്ലൗസസ് ഉണ്ട് ഇവിടെ. ഇപ്പൊ ഓണം ഇതൊക്കെ വരുമ്പോഴത്തേക്കിനും ഓടി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയം കസ്റ്റമറിന് ഉണ്ടാവുകയില്ല. അപ്പൊ അവര് മീവലിലേക്ക് ഓടി എത്താറുണ്ട്. നമുക്ക് തന്നെ ഇവിടെ മുംബൈ ടൈലേഴ്സ് ഉണ്ട്. മുംബൈയിൽ നിന്നുള്ള നല്ല മാസ്റ്ററും ടൈലേഴ്സും ഒക്കെ ഉണ്ട്. അവര് ഇത് ബോഡി ഫിറ്റ് ആയിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇതിനൊക്കെ സ്ലീവ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് അവരുടെ കറക്റ്റ് മെഷർമെന്റിലേക്ക് ആക്കി കൊടുക്കും.
മീവലിന്റെ ഫാബ്രിക്സിന്റെ മാത്രം ഒരു സെക്ഷനാണിത്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് ദുപ്പട്ടാസിന്റെയും അതുപോലെ തന്നെ മെറ്റീരിയൽസിന്റെയും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം. മാഡം, എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്യുന്നത്?
ഇപ്പോ അടുത്ത കാലത്ത് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റ് കൂടുതൽ വന്നിരിക്കുന്ന ടൈമാണല്ലോ.
ഉണ്ട്.
അപ്പൊ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടാസ് ഉണ്ട് ഇവിടെ.
ഉം.
അപ്പൊ ഇതൊക്കെയാണെങ്കിലും ദില്ലി, അഹമ്മദാബാദ് ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ഓ.
ഇപ്പൊ ബനാറസി ദുപ്പട്ട, മൊഡാളിന്റെ ദുപ്പട്ട, അങ്ങനെ പല സെക്ഷൻ ഉണ്ട്. ഇത് നമുക്ക് ടോപ്പും ഇതുമായിട്ട് മാച്ച് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതൊക്കെ ഇമ്പോർട്ടഡ് എംബ്രോയിഡറി മെഷീൻസിൽ ചെയ്യുന്ന സ്റ്റോൺ വർക്കുകളാണ്.
ഉം.
ഇത് ലാച്ച അങ്ങനെയുള്ളതിനൊക്കെ വളരെ മനോഹരമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അതെ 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 ബ്രൈഡ്സിനൊക്കെ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
അതെ, അതുപോലെ തന്നെ ഇവിടെ അഹമ്മദാബാദ് ഹാൻഡ്ലൂം പ്യുവർ, അതുപോലെ കലങ്കാരിയുടെ സെക്ഷൻസ് ഇതെല്ലാം നിറയുണ്ട്. ഓർഗൻസ, ഇതൊക്കെ തന്നെ നമുക്ക് സാരി ആയിട്ടും ഈ ഫാബ്രിക്സ് മുറിച്ചെടുക്കാം, യൂസ് ചെയ്യാവുന്നതാണ്.
യൂസ് ചെയ്യാം. ആ, ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമ്മൾ മാനുഫാക്ചറിന്റെ അടുത്ത് നേരിട്ട് പോയിട്ട് എടുക്കുന്നതാണ്. പ്യുവർ സിൽക്കാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ എല്ലാവർക്കും ഗോൾഡൻ ജെറി മാറി ചെറിയ സെമി സിൽവർ ജെറി വേണം. ഇതൊക്കെ അങ്ങനെയുള്ള സാരീസ് ആണ്.
ഉം ഉം. മെറ്റീരിയൽ ആണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലധികമായുള്ള സേവനത്തിലൂടെ കസ്റ്റമേഴ്സിന്റെ മനം കവർന്നിരിക്കുകയാണ് മീവൽ. ഉയർന്ന ഗുണനിലവാരം, ന്യായമായ വില, സ്റ്റാഫുകളുടെ ഹൃദ്യമായ പെരുമാറ്റം എല്ലാം കൊണ്ടും മീവൽ ഒരു റൈറ്റ് ചോയ്സ് തന്നെയാണ്.